നിയമവാഴ്ച സംരക്ഷിക്കേണ്ട പോലീസ് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. അതിശക്തമായ അധികാരങ്ങളുള്ള പോലീസ് തന്നെ കുറ്റങ്ങൾ ചെയ്താൽ അവർ രക്ഷപ്പെട്ടു പോവാൻ സാധ്യതകൾ ഏറെയാണ്. കസ്റ്റഡിയിലെടുത്ത സ്ത്രീയെ ബലാത്സംഗം ചെയ്ത പോലീസുകാരനെതിരെ 11 വർഷത്തിന് ശേഷം കേസെടുത്തത് കഴിഞ്ഞ ദിവസമാണ്. പോലീസ് കസ്റ്റഡിയിൽ ബലാത്സംഗത്തിന് ഇരയാവുന്ന സ്ത്രീകൾക്ക് നീതി ലഭിക്കാൻ വളരെ പ്രയാസമുള്ള ഒരു കാലമുണ്ടായിരുന്നു. 1983-ന് മുൻപ് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ custodial rape എന്ന് പറയാവുന്ന സെക്ഷൻ ഉണ്ടായിരുന്നില്ല. അതിജീവിതയുടെ വ്യക്തിത്വത്തിന് യാതൊരു സംരക്ഷണവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പിന്നീട് നിയമത്തിൽ മാറ്റം വന്നു. ഇന്ന് അതിജീവിതയ്ക്ക് ലഭിക്കുന്ന സുരക്ഷിതത്വത്തിനും പ്രതികൾക്ക് ലഭിക്കുന്ന കർശനമായ ശിക്ഷയ്ക്കും കാരണക്കാരിയായത് 14 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഇന്ത്യയിലെ ലൈംഗികാതിക്രമ നിയമങ്ങളിൽ സമൂലമായ പരിഷ്കരണം കൊണ്ടുവന്ന അവളെക്കുറിച്ച് അറിയാം. സംഭവം നടക്കുന്നത് 53 വർഷങ്ങൾക്ക് മുൻപാണ്. ഇന്ത്യയെ ഇളക്കിമറിച്ച Nirbhaya case നടക്കുന്നതിനും ഏകദേശം 4 പതിറ്റാണ്ടുകൾക്ക് മുൻപ്. വർഷം 1972. അന്ന് അവളുടെ പ്രായം 14ഓ 16ഓ വയസ്സാണ്. മഹാരാഷ്ട്രയിലെ ഗ്രാമത്തിൽ വിദ്യാഭ്യാസം ലഭിക്കാത്ത അനാഥയായ ആദിവാസി പെൺകുട്ടി. അവൾ ജോലി ചെയ്തിരുന്ന വീട്ടിലെ സമപ്രായക്കാരനായ ആൺകുട്ടിയുമായി പ്രണയത്തിലായിരുന്നു. ആ പ്രണയബന്ധം അവളെ കൊണ്ടെത്തിച്ചത് ഗഡ്ചിറോളി ജില്ലയിലെ ദേശായിഗഞ്ച് പോലീസ് സ്റ്റേഷനിലാണ്. അന്ന് ആ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ പെൺകുട്ടിക്ക് അറിയുമായിരുന്നില്ല പുറത്തിറങ്ങുന്നത് ബലാത്സംഗത്തിന് ഇരയായിട്ടായിരിക്കുമെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ അവൾ നിഷ്കളങ്കമായി കയറി ചെല്ലുമായിരുന്നില്ല. Tukaram versus state of Maharashtra, അതായിരുന്നു കേസ്. പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് 2 ഉദ്യോഗസ്ഥർ ആ പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു. തുക്കാറാം ഗണപത്, അതായിരുന്നു ഉദ്യോഗസ്ഥരുടെ പേര്. രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് വെറും 25 വർഷം പിന്നിടുന്ന സമയമാണ്. 2012 ഡൽഹി Nirbhaya കേസിൽ പെൺകുട്ടിയെ ആക്രമിക്കാനുള്ള ലൈസൻസായി പ്രതികളിൽ ഒരാൾ കോടതിയിൽ പറഞ്ഞത് അവൾ രാത്രി ഒരു ചെറുപ്പക്കാരനൊപ്പം യാത്ര ചെയ്യുകയായിരുന്നുവെന്നാണ്. നല്ല സ്ത്രീകൾ ആ സമയത്ത് അന്യപുരുഷനൊപ്പം ഇങ്ങനെ കറങ്ങി നടക്കില്ലെന്നാണ്. 2012 പോലും സ്വതന്ത്ര ഇന്ത്യയിലെ ഒരു പൗരന്റെ ചിന്ത ഇങ്ങനെയാണെങ്കിൽ 70കളിൽ അത് എങ്ങനെയായിരുന്നിരിക്കും? താൻ കാരണം നിയമവ്യവസ്ഥ മാറാൻ പോകുകയാണെന്ന് അറിയാതെയാണെങ്കിലും മധുര എന്ന പെൺകുട്ടി പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടിക്ക് മുതിർന്നു. ഒപ്പം നിൽക്കാൻ നീതിന്യായ വ്യവസ്ഥ ഇല്ലെന്ന് അവൾക്കന്ന് അറിയില്ലായിരുന്നു. പെൺകുട്ടി ഉറക്കെ കരയുകയോ എതിർക്കുകയോ ചെയ്തില്ലെന്നായിരുന്നു വിചാരണ കോടതിയുടെ കണ്ടെത്തൽ. പെൺകുട്ടിയുടെ ശരീരത്തിൽ ആക്രമണം നടന്നതിന്റെ അടയാളമില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ശീലിച്ചതിനാൽ അവൾ സ്വമേധയാ വഴങ്ങുകയായിരുന്നു അത്രേ. 2 പോലീസുകാരുടെ ഭീഷണിയിൽ വിറങ്ങലിച്ചു പോയ പെൺകുട്ടിയുടെ മൗനം സെക്സിനുള്ള അനുവാദമായിട്ടായിരുന്നു കോടതി വായിച്ചത്. മധുരയെ ബലാത്സംഗം ചെയ്ത 2 പോലീസുകാരെയും വിചാരണ കോടതി വെറുതെ വിട്ടു. അപ്പീലിൽ ബോംബെ ഹൈക്കോടതിയുടെ nagpur ബെഞ്ച് പ്രതികളെ 1 വർഷത്തിനും 5 വർഷത്തിനും തടവിന് ശിക്ഷിച്ചു.
ഭീഷണിപ്പെടുത്തിയുള്ള ലൈംഗിക ബന്ധത്തെ സമ്മതമോ സ്വമേധയാ ഉള്ള ലൈംഗിക ബന്ധമോ ആയി കണക്കാക്കാൻ കഴിയില്ലെന്ന് കോടതി വിധിച്ചു. പക്ഷേ ആ വിധിക്ക് അധിക നാൾ ആയുസുണ്ടായിരുന്നില്ല. 1979 സെപ്റ്റംബറിൽ ജസ്റ്റിസുമാരായ ജസ്വന്ത് സിംഗ്, കൈലാസം കോശൽ എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ച് ഹൈക്കോടതി വിധി റദ്ദാക്കി. വിചാരണ കോടതി വിധി ആവർത്തിച്ചുകൊണ്ടായിരുന്നു പരമോന്നത നീതിപീഠം കുറ്റവാളികളെ വെറുതെ വിട്ടത്. പെൺകുട്ടി ബലാത്സംഗത്തെ എതിർത്തില്ല. ശരീരത്തിൽ മുറിവുകളോ പാടുകളോ ഇല്ല. അതിനാൽ ബലപ്രയോഗം നടന്നിട്ടില്ല. അവൾ നേരത്തെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നതിനാൽ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചിരുന്ന പോലീസുകാരെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പ്രേരിപ്പിച്ചിരിക്കാമെന്നും കോടതി നിരീക്ഷിച്ചു. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് സ്ഥാനം ഒഴിയുന്നതിന് 10 ദിവസം മുൻപ് ജസ്റ്റിസ് BR Gavai ഡൽഹിയിലെ ഒരു വേദിയിൽ മധുര കേസിലെ സുപ്രീം കോടതി വിധി ഒരിക്കൽ കൂടി പരാമർശിച്ചു. മൊമെന്റ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷണൽ എംബാരസ്മെന്റ് എന്നായിരുന്നു അദ്ദേഹം 79-ലെ ആ വിധിയെക്കുറിച്ച് പറഞ്ഞത്. അതെ, ഇരയുടെ അന്തസ്സ് സംരക്ഷിക്കുന്നതിൽ ജുഡീഷ്യറി പരാജയപ്പെട്ട ദിവസം. പോലീസ് സ്റ്റേഷനിലും സമൂഹത്തിലും കോടതി മുറിയിലും അവൾ വീണ്ടും അപമാനിതയായി. നിർഭയയ്ക്ക് മുൻപ് മറ്റൊരു പെൺകുട്ടിക്ക് വേണ്ടി അന്ന് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സ്ത്രീകൾ തെരുവിലിറങ്ങി. മാധ്യമങ്ങളിൽ വാർത്തകൾ നിറഞ്ഞു. നീതിപീഠം പരാജയപ്പെട്ടെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്കും ഇന്ത്യയിലെ സ്ത്രീകളുടെ അവകാശ പ്രസ്ഥാനത്തിനും കാരണമായത് മധുര കേസിലെ ഈ വിധിയായിരുന്നു. വിധി പ്രഖ്യാപിച്ച് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഡൽഹി സർവകലാശാലയിലെ നിയമ പ്രൊഫസർമാരായ ഉപേന്ദ്ര ബക്സി, രഘുനാഥ് കേൽക്കർ, ലോതിക സർക്കാർ, പൂനെയിലെ വസുധ ദഗംവാർ എന്നിവർ സുപ്രീം കോടതിക്ക് ഒരു തുറന്ന കത്തെഴുതി. മനുഷ്യാവകാശങ്ങളുടെയും ഭരണഘടനാപരമായ നീതിയുടെയും സംരക്ഷണമാണ് വിധിയിലൂടെ അപകടത്തിലായിരിക്കുന്നതെന്ന് അവർ ചൂണ്ടിക്കാട്ടി. ഇരയുടെ സമ്മതം എന്ന കോടതിയുടെ കണ്ടെത്തലിനെ ചോദ്യം ചെയ്തു. സാമൂഹികമായ ഈ പ്രക്ഷോഭങ്ങളുടെ ഫലമായി നിയമങ്ങൾ പൊളിച്ചെഴുതാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതരായി. മധുര കേസിനെ തുടർന്ന് IPC, CrPC, evidence act എന്നിവയിൽ സ്ത്രീപക്ഷപരമായ സുപ്രധാന ഭേദഗതികൾ വരുത്തി. സമ്മതത്തിന്റെ നിർവചനത്തിനും കസ്റ്റഡി ബലാത്സംഗത്തിനെതിരായ ശക്തമായ സംരക്ഷണവും ഇതിൽ ഉൾപ്പെടുന്നു. പോലീസ് കസ്റ്റഡിയിലോ അധികാരികളിലോ ബലാത്സംഗം നടന്നതായി തെളിയിക്കപ്പെടുകയും ഇര സമ്മതം നൽകിയിട്ടില്ല എന്ന് മൊഴി നൽകുകയും ചെയ്താൽ പ്രതികൾക്ക് സമ്മതം ലഭിച്ചിട്ടില്ല എന്ന് കോടതി അനുമാനിക്കണം. ഈ മാറ്റം ലൈംഗികാതിക്രമ കേസുകളിൽ ഇരകൾക്ക് അനുകൂലമായ നിയമപരമായ പരിരക്ഷ നൽകുകയും സമ്മതം എന്ന വിഷയത്തിൽ നീതിന്യായ വ്യവസ്ഥയുടെ നിലപാട് കൂടുതൽ കർശനമാക്കുകയും ചെയ്തു. അതിജീവിതയുടെ സ്വകാര്യത സംരക്ഷിക്കാനും അടച്ചിട്ട കോടതി മുറിയിലുള്ള വിചാരണയും രാത്രികാലങ്ങളിൽ പോലീസ് സ്റ്റേഷനിലേക്ക് സ്ത്രീകളെ വിളിച്ചു വരുത്തരുത് തുടങ്ങിയ വ്യവസ്ഥകളെല്ലാം ഈ ഭേദഗതിയുടെ ഭാഗമായി വന്നതാണ്. ഇതായിരുന്നു മധുര എന്ന പെൺകുട്ടി സ്വന്തം ജീവിതം നൽകി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയ്ക്കും സമൂഹത്തിനും നൽകിയ സംഭാവന. nagpur ഇൽ എവിടെയോ അവൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പ്രായം 72ആയി. ആരാലും അറിയപ്പെടാതെ ഒറ്റപ്പെട്ട് അവർ ജീവിക്കുന്നു. മധുരയുടെ ജീവിതത്തിനും ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ മാറ്റത്തിനും കാരണമായ ആ നശിച്ച രാത്രി കഴിഞ്ഞിട്ട് 5 പതിറ്റാണ്ട് കഴിഞ്ഞു. കാലം കുറെ മാറി. പക്ഷെ ഇന്നും അതിജീവിതയെ പൊതുവിചാരണയ്ക്ക് വിധേയമാക്കുന്ന, അവളെ അഗ്നിശുദ്ധി വരുത്താൻ വെല്ലുവിളിക്കുന്ന 70കളിൽ കുഴിച്ചിടപ്പെട്ട മനുഷ്യരുണ്ട്. കാലം മാറിയത് അവർ അറിഞ്ഞിട്ടില്ല. ലോകം മുന്നോട്ട് പോകുന്നതും അവർക്കറിയില്ല. സ്വന്തം കണ്ണുകൾ സ്വയം കെട്ടിവെച്ച് അവർ വീണ്ടും വീണ്ടും അവളെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ്.